ഇന്ന് ഏപ്രിൽ മാസം 19 ശനിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സർക്കാർ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഏപ്രിൽ മാസം വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് മുൻകൂറായി ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലെ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ മാസം അവസാനം ഒരു ഗഡു കൂടി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത കൃത്യമായി വരാത്തൊരു സാഹചര്യത്തിലാണ് പെൻഷൻ ഒരു ഗഡു മാത്രമായി വിതരണം ചെയ്തത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും തുക അനുവദിച്ചു എന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതിന്റെ ഭാഗമായും വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കുമായി സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി കടമെടുപ്പ് ലേലം നടത്തും. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസത്തിലെ രണ്ടാം ഘട്ട വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതവും ശേഷിക്കുന്ന കുടിശ്ശിക വരുന്ന രണ്ട് ഘട്ടങ്ങളിലായും വിതരണം പൂർത്തിയാക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തോടുകൂടി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനുള്ള സർക്കാരിന്റെ നീക്കം. ഈ കുബേർ പോർട്ടൽ വഴി കടമെടുക്കുന്നതിന് പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരണം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. മറ്റൊരു പ്രധാന അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. 3 ശതമാനമാണ് അനുവദിക്കുക. 2022 ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. എന്നാൽ കുടിശ്ശിക ഉണ്ടാവുകയില്ല. സെപ്റ്റംബറിലെ ശമ്പളത്തിൽ ക്ഷാമബത്ത അനുവദിക്കാനാണ് ഉത്തരവായിരിക്കുന്നത്. പെൻഷൻകാർക്ക് സെപ്റ്റംബറിലെ പെൻഷനോടൊപ്പം ക്ഷാമാശ്വാസവും ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈസ്റ്റർ, വിഷു ഈ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തേണ്ട നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാതലത്തിലും വിവിധ കേന്ദ്രങ്ങളിലുമായി സഹകരണ ഫെയറുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമെത്തുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഓരോ ദിവസവും ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുന്നത് വരെയായിരിക്കും വിവിധ സബ്സിഡി ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുക. നോൺ സബ്സിഡി പ്രകാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ വാങ്ങാവുന്നതാണ്. മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ വഴി സബ്സിഡി പ്രോഡക്റ്റുകളും ലഭ്യമാണ്. അതുമാത്രമല്ല, ഏപ്രിൽ മാസം 11-ഓടുകൂടി പുതിയ വിലവിവരം അടിസ്ഥാനമാക്കി പട്ടിക നിശ്ചയിച്ച് വീണ്ടും നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 19-ാം തീയതി വരെ ഈ ഇളവുകൾ ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെ കാർഡ് ഉടമകൾ ഈ അവസരം പാഴാക്കാതിരിക്കുക. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.